അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ടാവും. സി എം മടവൂരിനെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തി സി എം മടവൂർ തന്നെയാണ് അള്ളാഹു എന്ന് പറയുന്ന ആ പാട്ട്. സത്യത്തിൽ ആ പാട്ട് കേൾക്കുന്ന ഒരു വിശ്വാസിയുടെ മനസ്സ് എത്രത്തോളം വേദനിക്കും. ഒരു സൃഷ്ടിയെ അള്ളാഹിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തുക, എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം എത്തിപ്പെടുന്നത്? തീർച്ചയായും ഇത്തരം വിഷയങ്ങളെപ്പറ്റി ഏതൊരു വിശ്വാസിയും അറിയുകയും പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരാളുടെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം അവൻ്റെ സ്രഷ്ടാവായ അള്ളാഹിനറിയലും അവൻ്റെ റബ്ബിനെക്കുറിച്ച് മനസ്സിലാക്കലുമാണല്ലോ. ഏതായാലും ഈ ഒരവസ്ഥയിലേക്ക്, ഈ പാട്ടൊക്കെ രൂപപ്പെടുന്നതിലേക്ക് ഒരു സുപ്രഭാതത്തിൽ യാദൃച്ഛികമായി എത്തുന്നതല്ല. അതിവിടെ സമസ്ത പഠിപ്പിച്ചു വരുന്ന ഒരാദർശത്തിൻ്റെ ബാക്കി പത്രമായി രൂപപ്പെട്ടതാണ്. ഇത്തരമൊരു വിവാദങ്ങൾ വരുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം പഠിക്കുകയും ശരിയായ ആശയങ്ങൾ മനസ്സിലാക്കി അള്ളാഹിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കി നമ്മുടെ വിശ്വാസം ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും രക്ഷപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളത് അതിപ്രധാനമാണ്. ഏതായാലും ഇന്ന് മഗ്‌രിബിന് ശേഷം പെരിന്തൽമണ്ണ EVENTIVE കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ അള്ളാഹുവിനെ പറ്റി, പടച്ചോനെക്കുറിച്ചുള്ള വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ ഈ ലോകത്തുള്ള മനുഷ്യരെ ബോധവൽക്കരിക്കുകയാണ്. ഇത് ആരെയെങ്കിലും പരാജയപ്പെടുത്താനോ ആരോടെങ്കിലും വാശി തീർക്കാനുള്ള പ്രോഗ്രാമല്ല, മറിച്ച് ഒരു വിശ്വാസിയുടെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അടിസ്ഥാന വിഷയമാണ്. ആ വിഷയം പഠിപ്പിക്കുകയാണ്. അവിടെ നിങ്ങളെല്ലാവരും ആ പ്രോഗ്രാം ഓൺലൈനിലൂടെ കേൾക്കാൻ പറ്റുന്നവർ ഓൺലൈനിലൂടെ കേൾക്കണം, നേരിട്ട് വന്ന് കേൾക്കാൻ പറ്റുന്നവർ അങ്ങനെ അത് കേൾക്കണം. നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്കൊക്കെ അത് അറിയിക്കണം, എത്തിക്കണം. ബഹുമാനനായ അബൂബക്കർ സലഫി ഇവിടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ ടി കെ അഷ്റഫ്, അബ്ദുൽ മാലിക് സലഫി, ഫൈസൽ മൗലവി തുടങ്ങിയവരൊക്കെ ഈ വിവാദ വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വിശ്വാസി അറിയേണ്ട, മനസ്സിലാക്കേണ്ട സുപ്രധാനമായ വിഷയങ്ങളാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന വിഷയം പഠിപ്പിക്കുന്ന, ആ മർമ്മത്തിൽ കത്തിവെക്കുന്ന ഗുരുതരമായ വിവാദ വിവാദങ്ങൾ, വിഷയങ്ങൾ ഈ സമൂഹത്തിലേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യതയാണ്. ആ ബാധ്യത ഇവിടെ നിർവഹിക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനം. എന്നും അതിൻ്റെ പ്രഥമ പരിഗണന മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാന പാഠമായ തൗഹീദ് പഠിപ്പിക്കലും ഷിർക്കിനെതിരെ സംസാരിക്കലുമാണ്, അതിനെ ബോധവൽക്കരിക്കലാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവണം, ഇതിൻ്റെ കൂടെ ഉണ്ടാവണം. നമ്മുടെ കുടുംബത്തിലും സൗ സുഹൃത്തുക്കൾക്കും മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് ചൊവ്വാഴ്ച മഗ്‌രിബിന് ശേഷം പെരിന്തൽമണ്ണ വെച്ചിട്ടാണ് പ്രോഗ്രാം. ഓൺലൈനിലൂടെ നിങ്ങൾക്കിത് വിസ്ഡം ഗ്ലോബൽ ടി വിയിലൂടെ എല്ലാവർക്കും കാണാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.